ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. ഞങ്ങൾ വീണ്ടും L P U P level ആ ഒരു തലത്തിൽ ആ ഒരു രീതിയിലുള്ള കൂടുതൽ അക്ഷരമുറ്റം ചോദ്യങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്.
അക്ഷരമുറ്റം നമ്മൾ വന്നിരിക്കുകയാണ്.
നിഷാന്റെ സ്കൂളിൽ നിന്ന് വന്നിട്ട് ഒന്ന് മയങ്ങി പോയ ഒരു ഉറക്കത്തിലായിരുന്നു, അതിന്റെ ക്ഷീണമൊക്കെയാണുള്ളത് നിഷേ. എന്നാലും കുഴപ്പമില്ല, ഞങ്ങളുടെ ഫുൾ പവറിൽ വീണ്ടും കൂടുതൽ ചോദ്യങ്ങളായിട്ട് വന്നിരിക്കുകയാണ്.
ഇഷ്ടമൊന്നുമില്ല ഇപ്പൊ.
ഒട്ടും താമസിപ്പിക്കുന്നില്ല. അപ്പൊ ഇന്നത്തെ L P U P level അക്ഷരമുറ്റം ചോദ്യങ്ങളിലേക്ക്.
ഒന്നാമത്തെ ചോദ്യം, ആദ്യത്തെ വയലാർ അവാർഡ് കിട്ടിയത് അഗ്നിസാക്ഷിക്കാണെന്നറിയാം. ആരാണ് അഗ്നിസാക്ഷിയുടെ?
ലളിതാംബിക അന്തർജനം.
ലളിതാംബിക അന്തർജനമാണ് അഗ്നിസാക്ഷി എഴുതിയിരിക്കുന്നത്. ശരിയായ ഉത്തരം. രണ്ടാമത്തെ ചോദ്യം, ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികൾ എവിടെയാണ് അദ്ദേഹത്തിന്റെ സമാധി സ്ഥലം?
പന്മന.
പന്മന. ശരിയായ ഉത്തരമാണ്. മൂന്ന്, കഥകളിയുടെ ആദ്യത്തെ രൂപം രാമനാട്ടം. പക്ഷെ ചോദ്യം അതല്ല, ആരാണ് രാമനാട്ടത്തിന്റെ ശില്പി?
രാമനാട്. കൊട്ടാരക്കര തമ്പുരാൻ.
കൊട്ടാരക്കര തമ്പുരാൻ.
കൊട്ടാരക്കര, കൊട്ടാര.
ശരിയായ ഉത്തരം. നാല്, മലയാള കഥാപ്രസംഗ രംഗത്തെ കുലപതി, കഥാപ്രസംഗത്തെ ജനകീയനാക്കിയ വ്യക്തി പറയാ ആരാന്ന്?
കൊട്ടാരതാണ് സാംബശിവൻ.
യെസ്, വി സാംബശിവൻ എന്നുള്ള സാംബശിവൻ എന്നുള്ളതാണ് ഉത്തരം. അഞ്ചാമത്തെ ചോദ്യം, ശബ്ദലേഖനത്തിന് ഓസ്കാർ അവാർഡ് കിട്ടിയ ഒരു മലയാളിയുണ്ട്. ഓസ്കാർ കിട്ടിയ മലയാളി ആരാണ്?
ആര്യ പൂക്കുറ്റി.
നിഷാൻ പറയോ? ഏതാ? റസൂൽ പൂക്കുട്ടി. ആറാമത്തെ ചോദ്യം നിഷാൻ പറ.
Yes,
Kalidasa Kalakendram K P S C ഒക്കെ പോലെ വളരെ പ്രശസ്തമായിരുന്ന കേരളത്തിലെ ഇപ്പോഴും നിലവിലുള്ള ഒരു നാടക സമിതിയാണ്. അതിന്റെ സ്ഥാപകൻ, അതിന്റെ ആചാര്യൻ ആരാണ്? മുകേഷിന്റെ അച്ഛനാ.
ഓ മാധവൻ.
ഓ മാധവൻ. ശരിയായ ഉത്തരം. കേരളത്തിൽ ആദ്യമായി വിമാനമിറങ്ങിയത് കൊല്ലം ജില്ലയിലാണ്. അക്ഷരമുറ്റത്തിൽ കണ്ടിട്ടുണ്ട്.
ആശ്രമ മൈതാനം.
ആശ്രാമം മൈതാനം. ആശ്രമമല്ല, ആശ്രാമം മൈതാനം.
ആശ്രമമല്ല, ആശ്രാമം.
എട്ട്, ഗലീലിയോ. ഗലീലിയോ ഗലീലി രണ്ട് പീരങ്കി ഉണ്ടികൾ ഉണ്ടകൾ. ഒന്ന് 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 ഇരുമ്പാണ്, ഒന്ന് തടിയാണ്. ഇതുമായിട്ട് ആ പരീക്ഷണം നടത്തിയത് എവിടെ വെച്ചാ?
മറ്റേ ഇവിടെ പിസയിലെ ചെരിഞ്ഞ ഗോപുരം.
ആ ചെറിയ പിസായിലെ ചെരിഞ്ഞ ഗോപുരത്തിൽ വെച്ചാണ്.
പിസയിലെ ചെരിഞ്ഞ ഗോപുരം.
അത് പറഞ്ഞപ്പോഴേ ഓർത്തു കേട്ടോ, നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയ്ക്കകത്ത് ടെലസ്കോപ്പ് കണ്ടെത്തിയത് ഗലീലിയോ ഗലീലി എന്ന് പറഞ്ഞിരുന്നു.
ആ,
ഞാൻ ഞാൻ ശരിക്കും പറഞ്ഞ ഗലീലിയോ ഗലീലിയോ
ആക്ച്വലി
അദ്ദേഹം
അല്ലല്ലോ,
ആ ഗലീലിയോ ഗലീലി അല്ല, എന്നാ
കണ്ടുപിടിച്ചല്ല, പക്ഷെ എന്താ
ആദ്യം ഉപയോഗിച്ച ആളെങ്ങാണ്ട.
ആദ്യം ഉപയോഗിച്ച ആളാണ് ഗലീലിയോ ഗലീലി.
അത് ഉപയോഗിച്ചാണ്
എന്നെ ഹാൻസ് ലിപ്പർഷെ അല്ലെ ടെലസ്കോപ്പ് കണ്ടെത്തിയ ആള്.
ഞാൻ പറഞ്ഞു, ഞാൻ എല്ലാവരോടും പറഞ്ഞു ഗലീലിയോ ഗലീലിയോ.
ആ ആ നിഷാൻ പറഞ്ഞതായിരുന്നു കറക്റ്റ്.
ഗലീലിയോ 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 ഗലീലി.
അപ്പൊ ക്ഷമിക്കുക ക്ഷമിക്കുക. അടുത്ത ചോദ്യം ഒൻപത്, ആകാശവാണിയുടെ ആപ്തവാക്യം
ബഹുജന ഹിതായ ബഹുജന
ഹിതായ ബഹുജന സുഹായ.
സുഖായ, ബഹുജന ഹിതായ ബഹുജന സുഖായ. പത്താമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മുതൽ എഴുപത്തിയൊന്ന് വരെ മുപ്പത്തിയൊന്ന് വർഷക്കാലം ആകാശവാണി ഒരു സംഗീതോപകരണത്തിന്റെ ഉപയോഗം വിലക്കിയിരുന്നു.
ഹാർമോണിയം.
ഹാർമോണിയം അല്ല, ഹാർമോണിയം നിഷാൻ കാണിച്ചതല്ല,
ഹാർമോണി ഇതല്ലല്ലോ, മറ്റേ ഇതിങ്ങനെ
ആ, എനിക്കറിയാം.
അതാണ് ഹാർമോണിയം. അടുത്തത് പതിനൊന്ന്, ആദിത്യ എൽ വൺ സൂര്യനിലേക്ക് അയച്ച ആദ്യത്തെ ഇന്ത്യയുടെ ഉപഗ്രഹം വിക്ഷേപിച്ചതെന്നാണ്?
രണ്ടായിരത്തി എഴുപത്തി മൂന്ന് സെപ്റ്റംബർ
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്
എന്നോടല്ല അങ്ങോട്ട്
സെപ്റ്റംബർ രണ്ട് ശരിയല്ലേ?
സെപ്റ്റംബർ രണ്ട്. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഇൻക്യുലാബ് സിന്ദാബാദ്.
ഞാൻ
ആ അതെ, ഇത് പറ, ഇത് പറ, ഇത് പറ, ഇത് പറ.
ഇൻക്യുലാബ് സിന്ദാബാദ് ആരാണ് ഈ മുദ്രാവാക്യം കോയിൻ ചെയ്തത്?
അതെ, അത് അതൊക്കെ ചോദിച്ചത് ഹസ്രത് മൊഹാനി,
ആരാ? ഹസ്രത് മൊഹാനി. പതിമൂന്ന്, ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷൻ ആരായിരുന്നു?
ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്.
ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. താൽക്കാലികമായിട്ട് ആദ്യത്തെ അധ്യക്ഷനാരായിരുന്നു?
സച്ചിദാനന്ദ സിൻഹ.
സച്ചിദാനന്ദ സിൻഹ. ഭരണഘടനാ നിർമ്മാണ സഭയിൽ കേരളത്തിൽ നിന്ന് ആകെ എത്ര പേരുണ്ടായിരുന്നു?
പതിനേഴ്.
പതിനേഴ്. അപ്പൊ മൂന്നെന്നുള്ള സംഖ്യയോ?
അത് മലയാളി വനിതകൾ.
അത് വനിതകളുടെ എണ്ണം.
കേരളത്തിൽ നിന്നുള്ള മൂന്ന് വനിതകൾ ആരൊക്കെയാന്ന് പറയാമോ?
അമ്മു സ്വാമിനാഥൻ, അക്കമ്മ ചെറിയല്ല, Ammu Swaminathan, Annie Mascarene, Dakshayani Velayudhan.
അക്കമ്മ
Yes, very good. അടുത്ത ക്വസ്റ്റ്യൻ, ബ്രിട്ടന്റെ പതാക ഏത് പേരിലാണ് അറിയപ്പെടുന്നത്?
യൂണിയൻ ജാക്ക് താഴ്ത്തി കെട്ടി.
Union Jack.
പ്രസംഗത്തിലൊക്കെ പറഞ്ഞിട്ടുള്ളൂ നമ്മുടെ
നിഷാന്റെ പ്രസംഗത്തിന്റെ പഞ്ച് ഡയലോഗ് എന്താ?
ബ്രിട്ടന്റെ യൂണിയൻ ജാക്ക് താഴ്ത്തിക്കെട്ടി ഇന്ത്യയുടെ
യൂണിയൻ ജാക്ക് താഴ്ത്തി കെട്ടി ഇന്ത്യയുടെ ത്രിവർണ പതാക ഉയർത്തി.
സ്വാതന്ത്ര്യത്തിന്റെ വിഹായസിലേക്ക് ആദ്യമായി ഉയർത്തിയപ്പോൾ.
അതൊന്നും എന്റെ പ്രസംഗത്തിലില്ല.
പതിനാറ്, സത്യമേവ ജയതേ എന്നുള്ളത് ഏത് ലിപിയിൽ ഏത് ലിപിയിലാണ് നമ്മുടെ ഏതാ ആ ദേവനാഗരി ലിപിയിലാണ് സത്യമേവ ജയതേ എന്നുള്ളത് നമ്മുടെ ദേശീയ ചിഹ്നത്തിൽ എഴുതിയിരിക്കുന്നത്.
ദേവനാഗിരി ദേവനാഗിരി സത്യമേവ ദേവ
പതിനേഴാമത്തെ ചോദ്യം, ഭരണഘടന തയ്യാറാക്കുന്നതിന് വേണ്ടി ആകെ എത്ര ദിവസമാണ് എടുത്തത്? എത്ര വർഷം?
രണ്ട് വർഷം
ആ
പതിനൊന്ന് മാസം.
പതിനൊന്ന് മാസം
ആ അതെ
പതിനേഴ് ദിവസം.
രണ്ടു വർഷം പതിനൊന്ന് മാസം പതിനേഴ് ദിവസം.
മാസം.
ശരി ഉത്തരം. നിഷാൻ, അടുത്തത്, ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ് അല്ലെങ്കിൽ ഭരണഘടനയുടെ താക്കോൽ, ഭരണഘടനയുടെ ആത്മാവ് എന്നൊക്കെ
റേഷൻ കാർഡ്
ആമുഖം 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 ആമുഖം.
അറിയപ്പെടുന്നത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ പ്രിയാമ്പിൾ, ആമുഖമാണ് കേട്ടോ. ആരാ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത്?
ജവഹർലാൽ നെഹ്റു.
ജവഹർലാൽ നെഹ്റു തയ്യാറാക്കിയ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ ആണ്.
ജവഹർലാൽ നെഹ്റു.
ശരിയാണ്.
ശരിയല്ലേ?
ആറ്റത്തിന്റെ മൂന്നാറ്റങ്ങൾ ചേർന്ന ഓക്സിജനെ നമ്മൾ വിളിക്കുന്ന പേരെന്ത്?
മാറ്റം. ഓസോൺ ഓസോൺ
ഏതാ? ഓസോൺ. അന്തരീക്ഷത്തിൽ ഏത് പാളിയിലാണ് ഓസോൺ കാണുന്നത്?
സ്ട്രാറ്റോസ്ഫിയർ.
സ്ട്രാറ്റോസ്ഫിയറിൽ. ഓസോൺ പാളിക്ക് വിള്ളൽ ഉണ്ടാകുന്നു അല്ലെ? ഓസോൺ ദിനം എന്ന്
സെപ്റ്റംബർ പതിനാറ്
സെപ്റ്റംബർ പതിനാറ് ഒരു
ഓസോൺ പാളിയിലെ വിള്ളലുകൾക്കെതിരെയൊക്കെ ജനങ്ങളെ ബോധവൽക്കരിക്കാൻ വേണ്ടി ഓസോണുമായി ബന്ധപ്പെട്ട് വളരെ പ്രശസ്തമായ ഒരു പ്രോട്ടോകോൾ ഉണ്ട്. എവിടെയാ? ഏതാ?
മോൺട്രിയൽ പ്രോട്ടോകോൾ.
മോൺട്രിയൽ പ്രോട്ടോകോൾ ആണ്. ഓക്കെ, അടുത്ത ചോദ്യം, മോൺട്രിയൽ കാനഡയിലാണ്.
ഇറാനിലാണോ അത് ഇറ്റലിയിലാണോ?
ഇറാനിൽ വരുന്നത് റാംസാർ സൈറ്റ്.
സംസാരം സംസാരം.
ഇറാനാണ് ശരിയല്ല.
നെക്സ്റ്റ്, മിശ്രഭോജനം ഏത് മലയാള
ആ ആ സഹോദരൻ.
ആ ഏത് മലയാള നവോത്ഥാന നായകനാണ് മിശ്രഭോജനവുമായി ബന്ധപ്പെട്ടത്?
എന്താണ് ചോദ്യം? ചോദ്യം ക്വിസ് മാസ്റ്റർ
ഏതായിരുന്നു?
സഹോദരൻ അയ്യപ്പൻ.
സഹോദരൻ അയ്യപ്പൻ. ശരി ഉത്തരം.
ആ ഉത്തരം പറഞ്ഞില്ലേ?
ഞാൻ പറയാം
അടുത്ത ചോദ്യം, ദേശീയ ഗണിത ദിനം എന്നാണ്?
ആ ഡിസംബർ
ഇരുപത്തിരണ്ട്
ഇരുപത്തിരണ്ട്.
ഡിസംബർ ഇരുപത്തിരണ്ട്. ആരുടെ ജന്മദിനം?
ശ്രീനിവാസ് ദാമോദരൻ.
ശ്രീനിവാസ രാമാനുജന്റെ ജന്മദിനം ഡിസംബർ ഇരുപത്തിരണ്ട്. ശരി, ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, റഷ്യൻ ബഹിരാകാശ സഞ്ചാരികളെ വിളിക്കുന്ന പേര്?
റഷ്യനോ കോസ്മോനട്ട്
ആ കോസ്മോനോട്ട്. അമേരിക്കക്കാരാണെങ്കിലോ
ആസ്ട്രോനട്ട്
ഓസ്ട്രോനട്ട്.
ആസ്ട്രോനട്ട്. ചൈനക്കാരാണെങ്കിൽ ടാക്യോനട്സ്. ഇതെല്ലാം അക്ഷരമുറ്റത്തിന്റെ സപ്ലിമെന്റിലുണ്ട്. നെക്സ്റ്റ് ചോദ്യം ഉണ്ട്.
സപ്ലിമെന്റ്
ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ബഹിരാകാശത്തെത്തിയ രണ്ടാമത്തെ ഇന്ത്യൻ വംശജ അറ്റ് പ്രസന്റ് ബഹിരാകാശത്ത് തന്നെയുണ്ട്?
ആ സുനിത വില്യംസ്.
സുനിത വില്യംസ്. ആദ്യത്തെ ആളാരാ നിഷാൻ?
കൽപ്പന ചൗള.
കൽപ്പന ചൗള. ഇരുപത്തിനാല്, ബാലിദ്വീപ് ആരുടെ കൃതിയാണ്?
ബാലിയാണോ? ബാലിയോ?
ബാലിദ്വീപ്. ബാലിദ്വീപും നൈൽ ഡയറിയും ഒക്കെ സഞ്ചാര സാഹിത്യകൃതികളാണ്. എങ്കിൽ ആരുടെ ആയിരിക്കും? ആരുടെ ആയിരിക്കും?
പറടാ,
പൊറ്റക്കാട്,
S K Pottekkatt.
എന്തിനാ ചെറുതായിട്ട് പറഞ്ഞു.
ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം, ഋഗ്വേദം മലയാളത്തിലേക്ക് തർജിമ ചെയ്തത് ആര്? ഋഗ്വേദം വള്ളത്തോൾ നാരായണ മേനോൻ. ഇരുപത്തിയാറ്, കലാമണ്ഡലത്തിന്റെ ആസ്ഥാനം എവിടെ?
തൃശ്ശൂർ,
എവിടെയാണ് സ്ഥലം പറ സ്പെസിഫിക് ആയിട്ട്.
തുഞ്ചൻ അല്ല തിരൂർ.
ചെറുതുരുത്തി.
ആ ചെറുത്
കല അത്
തിരൂരിലുള്ളത് ഏതാ?
ചെറു തിരൂർ തുഞ്ചൻ പറമ്പിലാണ് എഴുത്തച്ഛന്റെ.
കേരള മലയാള സർവകലാശാല തിരൂര്.
ആ ചെറുതുരുത്തി, ചെറു
അപ്പോൾ കലാമണ്ഡലത്തിന്റെ ആസ്ഥാനം ചെറുതുരുത്തി. ഇരുപത്തിയേഴ്, ഗീതാ ഗോവിന്ദത്തിന്റെ കർത്താവ് ആരാണ്?
ജയദേവൻ
ജയദേവ്,
ജയദേവൻ. ശരിയായ ഉത്തരം. ലോകത്തെ ഏറ്റവും വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയം ഏത്?
ക്രിക്കറ്റ് സ്റ്റേഡിയം ആണോ അത്?
അതെ,
നരേന്ദ്രമോദി സ്റ്റേഡിയം,
ആ അഹമ്മദാബാദ്.
എവിടെ? അഹമ്മദാബാദിൽ. കറക്റ്റ് ഉത്തരവാണ്. നെക്സ്റ്റ്, ഗാന്ധിയെ ഇറക്കിവിട്ട റെയിൽവേ സ്റ്റേഷൻ. സൗത്ത് ആഫ്രിക്കയിൽ വെച്ച് ഗാന്ധിയെ വെളിയിലേക്ക് ഇറക്കിവിട്ട പീറ്റർ മാരിറ്റ്സ്ബർഗ്.
പീറ്റർ മാരീസ്.
അവിടുത്തെ പ്രത്യേകത അറിയാലോ, അവിടുത്തെ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന്റെ കാര്യമാണ് അക്ഷരമുറ്റത്തിലുള്ളത്. ആ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ മരങ്ങളുണ്ട്. അവിടെ ഫിഫ്റ്റിയോ സെഞ്ചുറിയോ അടിക്കുന്നവർ മരങ്ങൾ വെച്ച് പിടിപ്പിക്കണം.
ആ അതെ,
വായിച്ചു നോക്കണം.
അങ്ങനെയൊക്കെ ഉണ്ടോ?
നെക്സ്റ്റ്, കാറ്റ് ദിനം എന്നാണ് അന്താരാഷ്ട്ര കാറ്റ് ദിനം?
പാവം എക്സ്ട്രാ പണി.
കാറ്റിനൊരു ദിവസം.
ജൂലൈ ഇരുപത്തൊന്നാണോ?
ജൂൺ പതിനഞ്ച്.
ജൂൺ പതിനഞ്ച്.
നിഷാൻ അടുത്ത ഉത്തരം പറയണം. കാൻ ചലച്ചിത്രമേളയിൽ ഗ്രാൻഡ് പ്രീ പുരസ്കാരം നേടിയ ഇന്ത്യൻ ചിത്രം?
All we imagine as light.
All We Imagine as Light. ആരാണ് ആ ചിത്രത്തിന്റെ സംവിധായിക?
Payal Kapadia,
Payal Kapadia. എങ്കിൽ അതിനകത്ത് അഭിനയിച്ച രണ്ട് മലയാളികൾ
Divyaprabha, കുഞ്ഞി കുസൃതി,
കന്നി.
കനി കുസൃതിയും ദിവ്യപ്രഭയും.
കന്നി കുസൃതി. എനിക്ക് അരുന്ധതി എന്നൊക്കെയായിരുന്നു.
മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, സുഹ്റയും മജീദും പ്രധാന കഥാപാത്രങ്ങളായ കൃതി
ആ ബാല്യകാലം.
ഏതാ?
അല്ലികാൽ
ബാല്യകാല സഖിയെക്കുറിച്ച് എം ബി പോൾ പറഞ്ഞത് എന്താന്ന് ഓർക്കുന്നു?
ഈ വിറയൽ
ആ ഇത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് വലിച്ചെ വലിച്ചെടുക്കപ്പെട്ട ഒരു ഏടാണ്.
വലിച്ചെറി വലിച്ചെടുത്ത അതിന്റെ വക്കിൽ
അതിന്റെ വക്കിൽ ചോര പൊഴിഞ്ഞ
ചോരയുണ്ട്, ചോര പേടിയുള്ള
ചോര പൊടിഞ്ഞിരിക്കുന്നു. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ആദ്യത്തെ നോവൽ ഏതാ?
തങ്കം.
പ്രേമലേഖനം.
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 നോവലാണ്. സോറി സോറി,
കേശവൻ നായരും സാറാമ്മയും. അപ്പൊ പിന്നെ തങ്കം എന്താ?
എനിക്കറിയായിരുന്നു, എനിക്കറിയാം.
കഥ കഥ
എന്റെ തങ്കം എന്ന പേരിലാണ്. ഏത് പ്രസിദ്ധീകരണത്തിലാ വന്നേ? ജയകേസരിയിൽ.
ജയകേസ്.
ഓക്കെ. മലയാള സിനിമയിലെ വനിതകളുടെ പ്രശ്നങ്ങൾ പഠിച്ച് പരിഹാരങ്ങൾ നിർദ്ദേശിച്ച committee?
Hema commission.
Hema committee. Commission അല്ല, ഹേമ കമ്മിറ്റിയേ ഉള്ളൂ. കമ്മീഷൻ എന്ന് പറഞ്ഞാൽ അതിന് ജുഡീഷ്യൽ അധികാരമൊക്കെ ഉണ്ട്. ഇതൊരു കമ്മിറ്റിയാണ്. എന്നാണ് ചാന്ദ്രദിനം?
ചാന്ദ്രദിനം ജൂലൈ ഇരുപത്തൊന്ന്.
ജൂലൈ ഇരുപത്തി ഒന്ന്.
എന്താ സംശയം? നിന്റെ ബർത്ത്ഡേ
അതല്ല അതല്ല, ഞങ്ങള് കഴിഞ്ഞ കലാം ക്വസ്റ്റിന് പോയപ്പോ ജൂലൈ ഇരുപതെന്നാണ്.
വ്യാഴ ആ അത് ആ ഓക്കെ പോട്ടെ.
അത് അമേരിക്കയുടെ ചാന്ദ്രദിനാണ്.
വേൾഡിലൊക്കെ
വേൾഡിൽ
അമേരിക്കയിൽ ജൂലൈ ഇരുപത്, നമുക്ക് ജൂലൈ ഇരുപത്തി ഒന്ന്. വ്യാഴത്തിന്റെ ഉപഗ്രഹങ്ങളിൽ ഏറ്റവും വലുത് ഏതാണ്? ശരിക്കും പറഞ്ഞാൽ മൊത്തം സോളാർ സിസ്റ്റത്തിലെ ഉപഗ്രഹങ്ങളിൽ ഏറ്റവും വലുത്
ആ വ്യാഴം എന്ന് പറഞ്ഞ ഏതാ?
ജൂപ്പിറ്റർ.
ജൂപ്പിറ്റർ,
ആ ഗാനിമേഡ്,
ഗാനിമീഡ്. മേഘവിസ്ഫോടനം, ക്ലൗഡ് ബേസ്റ്റിംഗ് എന്ന് കേട്ടിട്ടുണ്ട്. ശരിക്കും മേഘവിസ്ഫോടനം അതിതീവ്ര മഴയാണ് ഈ വയനാട് പോലും ഉണ്ടായത്. ഒരു മണിക്കൂറിൽ എത്ര മഴ പെയ്താലാണ് അതിനെ നമുക്ക് പത്ത് എന്ത് പത്ത് സെന്റിമീറ്റർ, ഒരു മണിക്കൂറിൽ പത്ത് സെന്റിമീറ്ററിന് മുകളിൽ മഴ പെയ്താലാണത് മേഘവിസ്ഫോടനം.
പത്താണോ സെന്റിമീറ്റർ? പത്ത് സെന്റിമീറ്റർ.
രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെ ഒളിമ്പിക്സ് നടക്കുന്നത് എവിടെയാണ്?
Los
നിഷാൻ, ലോസ് ഏഞ്ചൽസ് ശരിയാണ്.
ശ- ശരിയല്ലേ?
ഒളിമ്പിക് വലയങ്ങളിൽ ഏഷ്യയെ കുറിക്കുന്ന നിറം അഞ്ച് ഉണ്ട്, അതിൽ ഏഷ്യയെ കുറിക്കുന്ന നിറം
ഏഷ്യ
പിന്നെ മഞ്ഞ.
മഞ്ഞയാണ് ഏഷ്യയെ കുറിക്കുന്നത്. എല്ലാ നിറങ്ങളും പറയാവോ? കാരണം
ആ
ആ, ഞാൻ പറയാം. ബ്ലൂ ഇത് Europe,
Europe,
ആ
black Africa, yellow Asia, ഏ, പച്ച Australia, അവസാനത്തെ കളർ
yellow Asia, Australia,
റെഡ്
റെഡ് ഇത്
last country.
Last അമേരിക്ക.
America. സമയം കളയണ്ട. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് ആയി, പത്ത് മിനിറ്റ് ആയി. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞു നിർത്തിക്കൂ.
എനിക്ക് പറയാൻ
വേറൊന്നും പറയാൻ, നാളെയാണ് സബ് ജില്ലാ മത്സരം.
അക്ഷരമുറ്റം അക്ഷരമുറ്റം സബ് ജില്ലാ തലം എല്ലാവരും വളരെ നല്ലപോലെ പ്രിപ്പയർ ചെയ്യുക.
ഇതിനു മുമ്പ് ഒരുപാട് വീഡിയോസ്, ഒരുപാട് ചോദ്യങ്ങളും H S H S S level, L P U P level അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. ഇത് ഒരു റിവിഷൻ പോലെയായിരുന്നു. ആ വീഡിയോകളും നിങ്ങൾ കാണണം. ഇതെല്ലാം കണ്ടാൽ മാത്രം പോരാ, പഠിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.
ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിനൊപ്പം നിഷ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.